കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരസ്യപ്രവർത്തനം വിളംബരം ചെയ്ത പിണറായി പാറപ്രം സമ്മേളനത്തിന്റെ എൺപത്തിയഞ്ചാം വാർഷിക വാരാചരണത്തിന് തുടക്കം കുറിച്ച് ഏരിയയിലെ മുഴുവൻ ബ്രാഞ്ചുകളിലും പതാക ഉയർത്തി. വൈകിട്ട് അത്ലറ്റുകളുടെ അകമ്പടി സേവിച്ച് പിണറായി പാറപ്രം സമ്മേളന സ്മാരക സ്തൂപത്തിൽ നിന്നും പതാക ജാഥ ആരംഭിച്ചു. പൊതുസമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക സി പി I M ജില്ലാ കമ്മിറ്റി അംഗം കെ മനോഹരനിൽ നിന്നും ഏരിയ കമ്മിറ്റി അംഗം എം മോഹനൻ ഏറ്റുവാങ്ങി അത്ലറ്റുകൾക്ക് കൈമാറി.
ഇൻകുലാബ് സിന്ദാബാദ്! C P I M Zindabad! C P I M സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
കെ കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. വി പ്രസാദൻ സ്വാഗതം പറഞ്ഞു. പിണറായി പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്ററുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പൊതുസമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള കൊടിമരം ഏരിയ സെക്രട്ടറി കെ ശശിധരൻ നിന്നും ടി സുധീർ ഏറ്റുവാങ്ങി റെഡ് വളണ്ടിയർമാർക്ക് കൈമാറി. പി എം അഖിൽ അധ്യക്ഷത വഹിച്ചു. എ നിഖിൽ കുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ പതാക ഉയർത്തി. വി ലീല അധ്യക്ഷത വഹിച്ചു. സി സദാനന്ദൻ, കോയിപ്രത്ത് രാജൻ എന്നിവർ സംസാരിച്ചു.